ഫഹദ് ഫാസിലിന്റെ രോഗത്തിൽ ആദ്യമായി പ്രതികരിച്ച് നടി നസ്രിയ. ഞാൻ ക്ഷമ പാലിക്കണം. രോഗം കണ്ടെത്താൻ വൈകി. മുൻപ് ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് തനിക്ക് എ ഡി എച്ച് ഡി എന്ന രോഗാവസ്ഥയുണ്ടെന്ന് നടൻ ഫഹദ് ഫാസിൽ തുറന്നു പറഞ്ഞിരുന്നു. നാൽപ്പത്തിയൊന്നാം വയസ്സിലാണ് രോഗം കണ്ടെത്തിയതെന്നും ചെറുപ്പത്തിൽ തന്നെ കണ്ടെത്തിയിരുന്നെങ്കിൽ ചികിത്സിച്ച് ഭേദമാക്കായിരുന്നുവെന്നും കോതമംഗലത്തെ പീസ് വാലി ചിൽഡ്രൻസ് വില്ലേജിൽ വെച്ച് ഫഹദ് ഫാസിൽ വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോഴിതാ ഭാര്യയും നടിയുമായ നസ്രീൻ തന്റെ ഭർത്താവിന്റെ രോഗാവസ്ഥയെക്കുറിച്ച് പറയുന്നു. ഫഹദ് ഒരു attention deficit hyper activity syndrome എന്ന രോഗിയാണ്. പക്ഷേ ഇതൊക്കെ ഷാനു തിരിച്ചറിയുന്നതിനും ഈ അസുഖം കണ്ടുപിടിക്കുന്നതിനു മുൻപ് ഞാൻ ഷാനുവിനെ കണ്ടു തുടങ്ങിയതാണല്ലോ. പണ്ടും ഷാനുവിന് ഇത് ഉണ്ടായിരുന്നിരിക്കാം. ഷാനുവിന്റെ സ്വഭാവങ്ങൾ ഒക്കെ ഡീൽ ചെയ്താണ് ഞാൻ ഇതുവരെ ജീവിച്ചത്. അത് ഞങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമായി കഴിഞ്ഞു. ഇനിയിപ്പോൾ അത് കണ്ടുപിടിച്ചു കഴിഞ്ഞ് ഓ ഇങ്ങനെ ഒരു കണ്ടീഷൻ ഷാനുവിനുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി ക്ഷമയോടെ പെരുമാറണം എന്ന് ഒരു തോന്നൽ എനിക്ക് ഉണ്ടായേക്കാം. അത്തരത്തിൽ അത് സഹായകമായേക്കാം. അല്ലാതെ എല്ലാം പഴയതുപോലെ തന്നെ, ജീവിതമൊന്നും മാറിയിട്ടില്ലെന്നും നസ്രിയ സാക്ഷ്യപ്പെടുത്തുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.